ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ, വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥന ഇതാ ദൈവവചനത്തിൽ നാം കാണുകയാണ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 12-ാം വാക്യം. പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈ കുഷ്ഠരോഗിയുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ വലിയ തിയോളജി ആ പ്രാർത്ഥനയുടെ പുറകിലുണ്ട്. എന്താ അയാൾ പറയുക? അയാൾ ഈശോയെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈശോയെ മനസ്സിലാക്കുന്ന പോലെയല്ല, മറിച്ച് അന്ന് ഈശോ ഒരു മനുഷ്യനെ പോലെ അവരുടെ ഇടയിൽ വസിക്കുക. എന്നാൽ ദൈവിക കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ താൻ ദൈവമാണെന്ന് തെളിയിച്ചുകൊണ്ടുകൂടെ ഈശോ ഇങ്ങനെ അവരുടെ ഇടയിലൂടെ വസിക്കുകയാണ്, കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ഈശോയെ കണ്ട് കുറേ പേര് ഈശോ ദൈവമാണെന്ന് വിശ്വസിച്ചു. എന്നാൽ ഈശോ ദൈവമാണെന്ന് വിശ്വസിക്കാത്തവരും അവരുടെ കൂടെയൊക്കെ ഉണ്ട്, ആ നാട്ടിലുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇതാ ഈ കുഷ്ഠരോഗി വന്നിട്ട് പറയുവാണ്, കർത്താവേ. ഈശോയെ അവൻ കർത്താവേ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഈശോ ദൈവമാണെന്ന് അവൻ വിശ്വസിച്ചു. അവന് വിശ്വാസമുണ്ട് ഈശോ ദൈവമാണ്. ഇനി ദൈവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദൈവം എന്ന് പറഞ്ഞാൽ സർവശക്തനാണ്, എല്ലാം ചെയ്യാൻ പറ്റുന്നവനാണ്. ആ വിശ്വാസം ഇവനുണ്ട്. അതുകൊണ്ടാണ് അവൻ പറയുക, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതൊരു വിശ്വാസ പ്രഖ്യാപന. എന്താ വിശ്വാസ പ്രഖ്യാപനം? കർത്താവ്, അങ്ങേക്ക് എല്ലാം സാധ്യമാണ്, അങ്ങ് സർവശക്തനാണ്, അതുകൊണ്ട് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ സുഖപ്പെടുത്താൻ പറ്റും. എന്നാ ഇവൻ കർത്താവിൻ്റെ കാല് പിടിച്ചിട്ട് എന്നെ സുഖപ്പെടുത്തണം, എന്നെ സുഖപ്പെടുത്തിയിട്ടേ പോകാവുള്ളൂ എന്ന് പറയുന്നുമില്ല. മറിച്ച് ഇവൻ വന്ന് ഇവൻ്റെ വിശ്വാസം അവനെ ഏറ്റുപറയുവാണ്, പ്രഖ്യാപിക്കുവാണ്, കർത്താവെ, നീ ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീ സർവശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിനക്ക് എന്നെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയാം. ഈ വിശ്വാസം ഏറ്റു പറഞ്ഞിട്ട് ഈശോയുടെ മുമ്പിൽ നിൽക്കുക. ഇനിയെല്ലാം നിൻ്റെ ഇഷ്ടമാണ് ഈശോയെ, നീ ഇഷ്ടപ്പെടുന്നെങ്കിൽ, നീ മനസ്സാകുന്നെങ്കിൽ എന്നെ സുഖപ്പെടുത്തണം. ഇതാ പറഞ്ഞ വലിയ തിയോളജിയുള്ള ദൈവശാസ്ത്രം പുറകിലുള്ളൊരു പ്രാർത്ഥനയാണ് അവൻ്റെ പ്രാർത്ഥന. ഈശോ അവനോട് തിരിച്ചു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യം ഉണ്ടാകട്ടെ. അവന് സൗഖ്യം കിട്ടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ, ഈശോ എനിക്ക് ഇത് നടത്തി തന്നെ, ഇത് ചെയ്തു തന്നെ എന്ന് പറയുക മാത്രമല്ല, ചിലപ്പോൾ എങ്ങനെ എന്നെ രക്ഷിക്കണം, എങ്ങനെ എന്നെ അനുഗ്രഹിക്കണം എന്നുകൂടെ പ്ലാൻ വരച്ച് ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കുന്നവരാണ് നമ്മൾ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മറിച്ച് ഈശോ ദൈവമാണെന്നും ഈശോ സർവശക്തനാണെന്നും അംഗീകരിച്ചുകൊണ്ട്, അംഗീകരിക്കുന്നത് എങ്ങനെയാ? ഈശോയെ ആരാധിക്കാൻ, ഈശോയെ മഹത്വപ്പെടുത്താൻ, ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അങ്ങനെ നമ്മൾ ജീവിതം കൊണ്ട് ഈശോയെ ദൈവമായിട്ട് മാനിച്ചുകൊണ്ട് നമ്മൾ ഈശോയുടെ മുമ്പിൽ നിന്നാൽ മതി. ബാക്കി ഈശോ നമ്മെ അനുഗ്രഹിച്ചോളും. നമ്മൾ എണ്ണി എണ്ണി പറയണമെന്നില്ല. ആണ് ഇദ്ദേഹം പറയുക, നീ ദൈവമാണെന്ന്, നിനക്ക് സർവശക്തനായ ദൈവമാണ്, നിനക്കെന്നെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ അറിയുന്നു, ഞാൻ വിശ്വസിക്കുന്നു, നിനക്ക് പറ്റുമത്, ഇനി നിനക്ക് മനസ്സുണ്ട് എന്നെ സുഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പിടിവാശി പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ദൈവം തന്നൊന്നുമില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നതാവണമെന്നില്ല ദൈവം വിചാരിക്കുന്നത്. നമ്മൾ നന്മയാണെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ നന്മയായിക്കൊള്ളണമെന്നില്ല.
അപ്പം അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ മനുഷ്യൻ പറയാണ്, എനിക്ക് സൗഖ്യം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, നിനക്കത് പറ്റുകയും ചെയ്യും, ഇനിയല്ല നിൻ്റെ ഇഷ്ടം. കാരണം ഈശോയുടെ കയ്യിലേക്ക് തൻ്റെ പ്രശ്നത്തെ വെച്ചു കൊടുത്തിട്ട് നിനക്ക് സാധ്യമാ, നീ ഇഷ്ടമുള്ള എന്നോട് ചെയ്തോ എന്ന് പറയുന്ന മനോഭാവം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ മനോഭാവത്തിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.